പുലികളി ദേശം ഓരോ ദേശത്ത് പോയി ഓരോ പുലിമടയും സന്ദർശിച്ചു കൊണ്ടിരിക്കുകയാണ് മിനിസ്റ്റർ. ഇതാ സീതാറാം മിൽ ദേശത്തിന്റെ പുലിമടയിൽ എത്തിയിരിക്കുകയാണ്. മിനിസ്റ്റർ നമസ്കാരം, എങ്ങനെയുണ്ട്?
അതിഗംഭീരം. പലതരം പുലിമടകളും കണ്ടിട്ടുണ്ട്. പിന്നെ പുലിവാൽ യാത്ര നടത്തിയ പുലിമടയാണിത്. പുലിവാൽ ഘോഷയാത്ര. പുലിവാൽ പിടിക്കല്ലെന്ന് സാധാരണ ആൾക്കാർ പ്രാർത്ഥിക്കുക. ഇന്നലെ പുലിവാൽ ഘോഷയാത്ര തന്നെ മാത്രമേ.
പുലിവാലി പിടിച്ചാണ് നടത്തിയത്.
സീതാറാം ഇത്തവണ ഒരുപാട് സ്വകാര്യം എടുത്തു വെച്ചിട്ടുണ്ടെന്ന് തോന്നണം. ഞാനൊന്നും ചോദിച്ചിട്ടില്ല, എന്നാലും ഉണ്ട്.
രഹസ്യങ്ങളൊക്കെ ഞങ്ങൾ ചൂണ്ടിയെടുത്തു.
അല്ല, എല്ലാം പിടിക്കാൻ പറ്റില്ല. ഞങ്ങളുടെ രഹസ്യം എല്ലാം പിടിക്കാൻ പറ്റില്ല. ഏയിൽ പാട്ടിറക്കി വരുന്നല്ലേ, പുലിവാൽ ഘോഷയാത്ര നടത്തി ഇന്നലെ. ചിലതിങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പം ഈ കാണിക്കുന്നത് മാത്രമല്ല, ഇനി കാണാനിരിക്കുന്നതേ ഉള്ളൂ. ഇന്ന് തന്ത്രമൊന്നുമില്ല, എല്ലാം പുലിയാണ്.
എല്ലാം പുലികളാണ്. ആരാണ് ഇപ്പൊ പുലി എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അല്ല, എത്രയാണിന്ന്. ഇന്ന് യഥാർത്ഥത്തിൽ പുലികൾ നഗരം കീഴടക്കുന്ന ഒരു സന്തോഷകരമായ ദിവസം. പുതിയ ടീമുകൾ വരുന്നു, അതാണ് ഏറ്റവും. കഴിഞ്ഞ 7-ഓ 8ഓ വർഷമായിട്ടില്ലാത്തവർ പുതിയ ടീമുകൾ വരുന്നു. ഇത്തവണ 9 ടീമുകൾ ഒഴിഞ്ഞു പോകുമ്പോൾ അതിനേക്കാൾ ശക്തമായിട്ട് 8ഉം 9ഉം വർഷത്തിന് ശേഷം വീണ്ടും പുലികൾ വരുന്നു.
ഇത്തവണ 9 ടീം ഇറങ്ങുന്നുണ്ട്.
അപ്പോൾ തൃശ്ശൂരിൽ ഈ കലാരൂപം ഒരു കാരണവശാലും അവസാനിക്കില്ല. ഏറ്റവും ശക്തമായി പുലി കലാകാരന്മാർക്ക് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്യും. പക്ഷേ പുലിക്കളി ദിവസം ലോകത്തിൻ്റെ മുമ്പിൽ ഞങ്ങൾ തൃശ്ശൂർക്കാർ ഏത് വിധത്തിലും പുലിയാകും. അത് ഒരു ഒന്നൊന്നര സംഭവമായിരിക്കും.
സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ അതാ സീതാറാം തന്നെ മൂന്നാമത്തെ തവണയാണ് ഒരു ഇടവേളയ്ക്ക് എടുത്തിട്ടാണ് അവര് തിരിച്ചു വന്നിരിക്കുന്നത്.
ഓ അതെ അതെ, പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്.
അവർ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ പറയുന്നുണ്ട്.
മറികടക്കാനുള്ള മനസ്സാണ് ഇവരുടെ ഏറ്റവും പ്രധാനം. സത്യത്തിൽ ഈ കലാകാരന്മാർ ശരീരത്തിൽ കൂട്ടുന്ന ഈ ചുട്ടിയുണ്ടല്ലോ, നമുക്ക് എളുപ്പത്തിൽ പറ്റുമോ? ഇപ്പൊ നിങ്ങൾ വിചാരിച്ചാൽ വേണമെങ്കിൽ, ഞാൻ വിചാരിച്ചാലും വേണമെങ്കിൽ അവിടെ പെയിന്റ് അടിക്കാം, കുഴപ്പമില്ല. തുറസായി കിടക്കുന്നൊരു സാധനമാണ്. ഒരു ശരീരത്തിൽ പെയിന്റ് അടിക്കുക, അതും വയറിനോട് ചേർന്ന് ഈ മുഖങ്ങളൊക്കെ ഇങ്ങനെ വന്ന് നാവ് നീണ്ടു നിന്ന് അതൊക്കെ സൂക്ഷ്മതലത്തിലൊന്ന് തൊടാനുള്ളൊരു കലാകാരൻ അവനെവിടെയും കാണില്ല. പൂരം വരയ്ക്കുന്നൊരു കലാകാരനെ, ഈ പുലി വരയ്ക്കുന്നൊരു കലാകാരനെ നിങ്ങൾ എവിടെയും കാണില്ല. പക്ഷെ ആ കലാകാരനുണ്ട്. അതില്ലെങ്കിൽ ഈ പുലി കളിയില്ല. ഇതിൻ്റെ ഒരു കൊട്ടുണ്ട്, പുലിക്കൊട്ട് അല്ലേ? അത് പഞ്ചാരിമേളം പാണ്ടിമേളം ഒക്കെ കേട്ടിട്ടുള്ള തൃശ്ശൂർ സംഭാവന ചെയ്തൊരു കൊട്ടാണ് പുലിക്കൊട്ട്. തൃശ്ശൂരിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന ഒരു കലാരൂപം ഇന്ന് ലോകത്തിലേക്ക് വളരുകയാണ്. ഇത്തവണ അത്തം ഘോഷയാത്രയിൽ നിങ്ങൾ പുലിയെ കാണിച്ചു. നാളെ തിരുവനന്തപുരത്തെ സമാപനത്തിൽ നിങ്ങൾക്ക് പുലിയെ കാണാം. അമേരിക്കയിൽ പുലിയെ കാണാം, ദുബായിൽ പുലിയെ കാണാം. എല്ലാ പുലികളുടെയും പ്രൊഡക്ഷൻ കേന്ദ്രം ഈ തൃശ്ശൂരാണ്. അതിൽ ഞങ്ങൾ അഹങ്കാരം കൊള്ളുന്ന ഒരു അരിഹങ്കാരം കൊള്ളുന്ന ഒരു വലിയ കലാരൂപമാണത്. ധൈര്യമായിട്ട് മുന്നോട്ട് പോകുമെന്ന് അഭിമാനപൂർവ്വം പറയാൻ വേണ്ടി പറ്റും.
തൃശ്ശൂർ പൂരത്തിന് പൂരപ്രേമിയായിട്ടുള്ള രാജൻ മിനിസ്റ്ററെ കാണുന്നുണ്ട്. അപ്പോൾ ഈ പുലികളിക്ക് പുലികളി പ്രേമിയായ, കാരണം ചെറുപ്പം മുതലേ കണ്ട് അതിൻ്റെ താളത്തിനൊപ്പം അത് കേട്ട് വളർന്ന ഒരാൾ കൂടിയാണ്. തൃശ്ശൂരുകാരൻ എന്താണ് പറയാ?
ഈ പുലിക്കും പൂരത്തിനും ഞങ്ങൾക്ക് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല. അലിഞ്ഞങ്ങില്ലാതാവുകയാണ്. അത് വിയർത്തു കുളിച്ച് തകർത്ത് ഇങ്ങനെ അങ്ങ് ആയാലേ അതങ്ങ് തോർത്ത് വീഴണ പോലെയാകും രാത്രി 9 മണിയാകുമ്പോൾ. ആ പരുവത്തിലായാലേ നമ്മൾ തീരുള്ളൂ. നമ്മളെല്ലാവരും രാത്രി 9 മണിയാകുമ്പോൾ നമ്മുടെ മടയിലേക്ക് സുഖമായി പോയി ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങും. പക്ഷേ ഈ പുലികൾ തിരിച്ചു വന്ന് ഈ മടയിൽ നിന്ന് അവർ സ്വന്തം വീട്ടിലേക്ക് പോകണമെങ്കിൽ മണിക്കൂറുകളുടെ ത്യാഗമുണ്ട്. ലൈം ലൈറ്റിൽ നിൽക്കുമ്പോൾ ഇത് കാണില്ല. ഈ കലാകാരന്മാരനുഭവിക്കുന്ന ഈ മേത്ത് തട്ടിയിട്ടുള്ള പെയിൻ്റൊന്നും പോകണമെങ്കിൽ എത്ര പണിയുണ്ട്. ടർപ്പൻറ്റൈൻ, അതിൻ്റെ സൗകര്യങ്ങളല്ലേ, മണ്ണെണ്ണ, ടർപ്പൻറ്റൈൻ, ഇതൊക്കെ മേത്ത് തേച്ച് ഒരു പണ്ട് ചാത്തുക്കുട്ടി പുലിയൊക്കെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുള്ളത് 41 ദിവസം വ്രതം എടുത്ത് ശബരിമലയ്ക്ക് കെട്ടുകെട്ടി പോകുന്നത് പോലെ വ്രതമെടുത്ത് പുലിക്ക് ഇറങ്ങും. ഇപ്പോൾ വ്രതം വേണ്ടെങ്കിലും വലിയൊരു ത്യാഗമാണ് യഥാർത്ഥത്തിൽ ഈ കലാകാരന്മാർ ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ അംഗീകരിക്കാൻ താളം പിടിക്കുന്നവർ ഇവരെ കൂടി മനസ്സിലുണ്ടാകണം.